അത്തോളി മൊടക്കല്ലൂരിൽ മൂന്ന് പേരെ കടിച്ച് പ്രദേശത്തെ ഭീതിയിലാഴ്ത്തിയ കുറുക്കനെ കൊന്ന മണ്ടകശ്ശേരി സുരേഷ് കുമാറിന് ആദരം നൽകി നാട്ടുകാർ. നടുത്തലക്കൽ സുമേഷൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഗണേശൻ തെക്കടത്ത് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ രേഖാ വെള്ളത്തോട്ടത്തിൽ സുരേഷ് കുമാറിനെ പൊന്നാട അണിയിച്ചുകൊണ്ട് ഉപഹാരം കൈമാറി. ചടങ്ങിൽ ടി കെ ഗിരീഷ് കുമാർ, മോഹനൻ കോഴിക്കോട്ടയിൽ, ടി കെ രാജൻ, സുധി മൊടക്കല്ലൂർ എന്നിവർ സുരേഷ് കുമാറിനെ അഭിനന്ദിച്ച് സംസാരിച്ചു.
ചെറിയൊരു ഉപഹാരം സുരേഷ് കൊടുത്തു.
അദ്ദേഹത്തിന്റെ ഭാര്യ.
മറ്റ്
അറിഞ്ഞിട്ടും ഒരു നിമിഷം സ്വന്തം ജീവൻ പോലും നോക്കാതെ.
ബൈക്കിൽ നിന്ന് കിട്ടിയൊരു വടിയെടുത്ത് ഞാൻ ഓടി.
കഴിഞ്ഞ ദിവസം നമ്മുടെ നാട് വളരെ ഭീതിതമായ ഒരു സ്ഥിതിവിശേഷത്തിലൂടെയാണ് കടന്നുപോയത്. അത്യന്തം ഭയാനകമായ ഒരു അവസ്ഥ.